നമസ്കാരം, Girish vennala വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ സ്കിപ്പ് അടിക്കാതെ കണ്ടോട്ടോ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ്. അതിരപ്പള്ളി, വാഴച്ചാൽ, malakkapara, ചാർപ്പ, അതുപോലെ തന്നെ valparai വരെയുള്ള മനോഹരമായ കാഴ്ചകൾ അതെങ്ങനെ പ്ലാൻ ചെയ്യണം എന്നുള്ളത് കൂടി ഈ വീഡിയോയിൽ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഞങ്ങൾ നേരെ അതിരപ്പള്ളിക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പോകുന്ന വഴിയിൽ തുമ്പൂർമൊഴി എന്ന് പറയുന്ന ഒരു ഡാമുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളെല്ലാം ഞാൻ ഈ വീഡിയോയിൽ പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ നേരെ തുമ്പൂർമൊഴി ചെന്ന് അവിടുത്തെ ഈ തൂക്കുപാലവും കാര്യങ്ങളൊക്കെ കണ്ട് നല്ലോണം അങ്ങോട്ട് എക്സ്പ്ലോർ ചെയ്ത് ഇവിടെ കുട്ടികൾക്ക് കളിക്കാനായിട്ട് പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഈ വനത്തിൻ്റെ സൗന്ദര്യമൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ വെള്ളച്ചാട്ടവും കാര്യങ്ങളൊക്കെ ആസ്വദിച്ച് നിന്നു. അതിനുശേഷം ആ പാർക്ക് ഏരിയ ചെന്നപ്പോൾ ഒരു കുരങ്ങൻ അവിടെ നിൽക്കണ്ടായിരുന്നു. അവനൊരു ചോക്കോ ബാറൊക്കെ വാങ്ങിക്കൊടുത്ത്, അവനൊരു കൈയില്ല, എന്നാലും നമ്മളതൊക്കെ കണ്ട് കുറേ നേരം ആസ്വദിച്ച് അപ്പോൾ അവനെയൊക്കെ കണ്ടിങ്ങനെ നിന്ന് നമ്മുടെ മനസ്സും ശരീരമൊക്കെ ഒന്ന് കുളിർമയാക്കിയിട്ട് നേരെ നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് വിട്ടിട്ടാ. നമ്മൾ പോകുന്ന വഴിയിൽ ഒരു കുറേ കുളിക്കുന്ന സ്പോട്ടുകളുണ്ട്. അതായത് അതിരപ്പള്ളി വാട്ടർഫാളിൽ നിന്ന് വരുന്ന വെള്ളത്തിൻ്റെ അവിടെ പോയിട്ട് നമുക്ക് കുളിക്കാൻ പറ്റും. അപ്പോൾ ആ സ്പോട്ടും കാര്യങ്ങളൊക്കെ നല്ല അതിമനോഹരമായ കാഴ്ചകളാണ്. ഏതൊരു ട്രിപ്പാണെന്നുണ്ടെങ്കിലും ഇവിടെയൊക്കെ പോയി ഇതുപോലെയൊക്കെ ഒന്ന് എൻജോയ് ചെയ്ത് കഴിഞ്ഞാൽ ശരിക്കും നമ്മൾ അതിരാവിലെ തന്നെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇത്രയും അധിക സമയം കിട്ടും. നേരെ ഞങ്ങൾ ആ വെള്ളത്തിൻ്റെ സൈഡിലെത്തി വണ്ടി പാർക്ക് ചെയ്തു. അവിടെ അതിമനോഹരമായ കാഴ്ചയാണ്. വേണ്ട വെള്ളവും കാടും ഇതൊക്കെ ആയിട്ട് മനോഹരമായ കാഴ്ച. നമുക്ക് നമ്മുടെ കുട്ടികളെയൊക്കെ ധൈര്യമായിട്ട് ഇറക്കാൻ പറ്റുന്ന സ്പോട്ടുകളുണ്ട് ചിലത്. ഒരുപാട് ആളുകൾ മുതലയുണ്ട് ആനയുണ്ടെന്നൊക്കെ പറയും, അങ്ങനെയുള്ള ഏരിയയുമുണ്ട്. അപ്പോൾ അതൊക്കെ അവിടെ നിന്ന് ഇറങ്ങാതെ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന സേഫായിട്ട് കുളിക്കാൻ പറ്റുന്ന സ്പോട്ടിൽ മാത്രം ഇറങ്ങുക. ഇതുപോലെ ഇറങ്ങി നല്ല ചൂടത്ത് നമ്മൾ ഈ ഇതേപോലത്തെ യാത്രയിൽ ഇതുപോലെയൊക്കെ ഒന്ന് ഇടയ്ക്ക് ഇറങ്ങി ഒന്ന് കുളിച്ച് അധിക സമയമൊന്നും ചിലവാക്കാതെ ഇവിടുത്തെ ഈ പ്രകൃതിയുടെ ആ ഒരു മനോഹാരിതയൊക്കെ നമ്മളൊന്ന് അറിഞ്ഞ് ഇവിടെയൊക്കെ കിടന്ന് കുളിച്ച് ചില്ലായിട്ട് വേണം അടുത്ത സ്പോട്ടിലേക്ക് നമുക്ക് പോകാനായിട്ട്. അപ്പോൾ ഞങ്ങൾ ദീർഘദൂരം പോകാനുള്ളത് കൊണ്ട് തന്നെ ഇവിടെ ഒന്ന് ഇറങ്ങി ഒന്ന് ഫ്രഷായി അടിപൊളിയായിട്ട് കുളിച്ച് ആസ്വദിച്ച് പിള്ളേർക്കൊക്കെ എന്തായാലും ഈ വെള്ളത്തിലൊക്കെ ഇറങ്ങണമെന്ന് നിർബന്ധമായിരുന്നു. അപ്പോൾ അവിടേക്കൊന്ന് ഇറങ്ങി കുളിച്ച് ആസ്വദിച്ച് ഇവിടുത്തെ ആ ഒരു പ്രകൃതിയുടെ ആ ഭംഗിയൊക്കെ നമ്മുടെ മനസ്സിന് ശരീരത്തിനൊക്കെ ശരിക്ക് കുളിർമയേകും. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ തൊട്ടടുത്തുള്ള അതിരപ്പള്ളി വാട്ടർഫാളിലേക്കാണ് നമ്മൾ ചെന്നത്. അപ്പോൾ വാട്ടർഫാളിൻ്റെ താഴത്തേക്ക് ഇറങ്ങാൻ പോയില്ല, ഞങ്ങൾ മുകളിൽ നിന്നുള്ള ആ വ്യൂ പോയിൻറ്റിൽ മാത്രം നിന്നിട്ട് അങ്ങോട്ട് ആസ്വദിച്ച്. ഇതുകണ്ടോ, ആ മുകളിൽ നിന്ന് നല്ലോണം ആസ്വദിക്കാൻ പറ്റും. അതുപോലെ താഴത്തിറങ്ങിയ അതിമനോഹരമായ കാഴ്ചകളാണ്. പക്ഷെ ഒരുപാട് നടക്കാനൊക്കെ ഉള്ളതുകൊണ്ട് വെയിലൊക്കെ ആയതുകൊണ്ട് ഞങ്ങൾ താഴേക്ക് ഇറങ്ങിയില്ല, മുകളിൽ നിന്ന് നല്ലോണം ആസ്വദിച്ച്. പിന്നെ അതുമല്ല നമുക്ക് സമയം കുറവാണ്, ഒരു ദിവസം കൊണ്ട് ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ട്. അവിടെ നിന്ന് നേരെ തൊട്ടടുത്തുള്ള ചാർപ്പ വാട്ടർഫാളിലേക്ക് വരുന്ന വഴീൻ്റെ ഇടയ്ക്ക് വാഴച്ചാലുണ്ട്. വാഴച്ചാൽ വാട്ടർഫാൾ ഇതേപോലെയൊക്കെ തന്നെ ആണ്. അപ്പോൾ നമ്മളവിടെ താഴെ ഇറങ്ങിയൊക്കെ കുളിച്ചുകൊണ്ട് അവിടെ കയറിയില്ല. അവിടെ നേരെ ചാർപ്പ ചാർപ്പ വാട്ടർഫാൾ അതിമനോഹരമായിട്ടിങ്ങനെ നിറഞ്ഞ് കവിഞ്ഞൊഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ചാർപ്പ വാട്ടർഫാളും കണ്ട് അവിടെ നിന്ന് നേരെ മലക്കപ്പാറ ലക്ഷ്യമാക്കിയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പോകുന്ന വഴിയിൽ ആ കാട് പ്രദേശത്ത് ഒരു മയിൽ നമ്മുടെ വാഹനത്തിൻ്റെ ഓപ്പോസിറ്റായിട്ട് വന്നു. അപ്പോൾ നമ്മൾ നേരെ റോട്ടിലൂടെയുള്ള ഈ മയിൽ സഞ്ചരിക്കണമെന്ന് വെച്ചാൽ വണ്ടി നിർത്തി പതിയെ നമ്മൾ അവൻ്റെ ഒരു വീഡിയോ വണ്ടിയിലിരുന്ന് തന്നെ എടുത്തു. ഇവൻ ശരിക്കും വണ്ടി നിർത്തി വണ്ടി ഓഫാക്കാതെ വണ്ടി നിർത്തിയേക്കണേണ്. എന്നിട്ട് ആ വണ്ടിയുടെ സൗണ്ട് കേട്ടിട്ട് ഒരു പേടിയുമില്ലാതെ അവനിങ്ങനെ വാഹനത്തിൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത്ര അടുത്ത് മയിലിനെ കണ്ട് ആസ്വദിക്കാനൊക്കെ പറ്റി. അവൻ നേരെ നമ്മുടെ ക്യാമറയുടെ തൊട്ടടുത്തേക്ക് വരുന്നത് പോലെ ഭയങ്കര പോസ് ചെയ്തൊക്കെ വന്നെയാണ് ആൾ. അപ്പോൾ അതൊക്കെ കണ്ട് നല്ലോണം ആസ്വദിച്ച് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ വാഹനത്തിൻ്റെ തൊട്ടടുത്തുനിന്ന് ഇവൻ റൈറ്റ് സൈഡിലുള്ള ആ കാട്ടിലേക്ക് കയറിപ്പോയി. അപ്പോൾ അതിങ്ങനെ കണ്ട് ആസ്വദിക്കാനൊക്കെ നമുക്ക് ഭയങ്കര രസമായിരുന്നു. അപ്പോൾ ഇതൊക്കെ നമ്മൾ വണ്ടി നിർത്തി അതൊക്കെ ഇങ്ങനെ കണ്ട് ആസ്വദിച്ച് അവനെ ശല്യം ചെയ്യാതെ അവൻ പതിയെ കാട്ടിലേക്ക് പറഞ്ഞു. വീണ്ടും നമ്മൾ അവിടെ നിന്ന് വണ്ടിയെടുത്ത് യാത്ര തുടർന്നു. നേരെ ഞങ്ങൾ ചെന്നെത്തിയത് അതിമനോഹരമായ ഹെയർ പിന്നുകളൊക്കെ കയറി നേരെ ഷോളയാറിൻ്റെ എന്താ പറയണ അവിടുത്തെ ഒരു വാൽവ് ഹൗസ്, അതായത് ഡാമിൽ നിന്ന് വെള്ളം ഈ പൈപ്പ് വഴി നേരെ താഴേക്ക് കൊണ്ടുപോകും. അതിമനോഹരമായ വ്യൂവും അതുപോലെ തന്നെ ഇതിനെക്കുറിച്ചൊക്കെ നമുക്കറിയാൻ പറ്റും, എങ്ങനെയാണ് വെള്ളം കൊണ്ടുപോകുന്നതെന്നും ആ പൈപ്പ് പോയേക്കണ ആ റൂട്ടും കാര്യങ്ങളും താഴത്തുള്ള ആ ചെക്ക് ഡാമും കാര്യങ്ങളെല്ലാം നമുക്ക് ഈ വ്യൂ പോയിന്റിൽ നിന്നാണ് കാണാൻ പറ്റും. കണ്ടോ, അതിമനോഹരമായിട്ടാണ് പൈപ്പ് ഇങ്ങനെ ലൈനായിട്ട് പോയി താഴെയുള്ള ആ ചെക്ക് ഡാമിൻ്റെ അവിടെ കൊണ്ടുപോയി അവിടെ നിന്നാണ് നമുക്ക് അവിടുത്തെ ആ പവർ സ്റ്റേഷനിൽ നിന്നാണ് നമുക്ക് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പോൾ അതൊക്കെ എത്ര ഹൈറ്റിൽ നിന്നും, ഇതിപ്പോൾ ഞാൻ സൂം ചെയ്ത് എടുത്തേക്കണതാണ് ക്യാമറയിൽ, ഇത്ര ഹൈറ്റിൽ നിന്നും നമുക്ക് ഈ വനത്തിൻ്റെ ഭംഗിയും അതുപോലെ തന്നെ ഈ വാൽവ് ഹൗസും കാര്യങ്ങളൊക്കെ കണ്ട് നമുക്ക് ആസ്വദിക്കാൻ പറ്റും കേട്ടോ. ഇത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ വണ്ടി എടുത്ത് കുറച്ച് ദൂരം ചെന്നപ്പോഴാണ് ഇതേ ഒരു കാറ് ആക്സിഡൻ്റായിട്ട് കിടക്കുന്നത്. അപ്പോൾ തന്നെ ഞങ്ങൾ നേരെ ഇനിയിപ്പോൾ ഇതിപ്പോൾ ഇതെങ്ങാനും പറ്റിയതാണോ എന്നറിയാൻ വേണ്ടി പെട്ടെന്ന് വണ്ടി ഒതുക്കി സ്ഥലമുള്ള സ്ഥലത്തേക്ക് ഒതുക്കി നിർത്തിയിട്ട്, ഇപ്പോൾ കാടായതുകൊണ്ട് തന്നെ ഇവിടെ വാഹനങ്ങളൊന്നും അധികം പാർക്ക് ചെയ്യാനുള്ള സ്ഥലവും സൗകര്യമൊന്നുമില്ല. അപ്പോൾ കുറച്ച് നമ്മൾ നീക്കി നിർത്തി ഒരു മണ്ണിൻ്റെ തിട്ടയിലേക്ക് ഇറക്കി വാഹനം പാർക്ക് ചെയ്തിട്ട് ആ കാറിൻ്റെ അടുത്ത് ചെന്ന് നോക്കി. അപ്പോൾ ആളുകളൊന്നും അതിലുണ്ടായിരുന്നില്ല. പക്ഷേ ഈ വണ്ടി നേരത്തെ ആക്സിഡൻ്റായി കിടക്കുകയാണ്. ഇന്നലെ എങ്ങാനും ആക്സിഡൻ്റായി കിടന്നതായിരിക്കാം. അപ്പോൾ ഒരു റെഡ് കളർ സ്വിഫ്റ്റ് കാറാണ്. അപ്പോൾ നമ്മളിതിൻ്റെ അടുത്ത് പോയൊക്കെ നോക്കിയിട്ടാണ്, പക്ഷേ ആളുകളൊന്നുമില്ല. അപ്പോൾ നമുക്ക് ആളുകൾ ഉണ്ടെങ്കിൽ നമുക്ക് നമ്മളെ കൊണ്ട് പറ്റുന്നത് പോലെ സഹായിക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ച് ഇറങ്ങി ചെന്നതാണ്. പക്ഷേ ആളുകളൊന്നുമില്ല. അപ്പോൾ അത് നേരത്തെ ആക്സിഡൻ്റായിട്ട് ഇവിടെ വണ്ടി ഇട്ടിട്ട് പോയേക്കുന്ന ആൾക്കാർ എന്തെങ്കിലും പറ്റിയോന്നൊന്നും നമുക്കറിയില്ല. ഇതൊക്കെ ഒന്ന് കണ്ട് ഈ വാഹനത്തിൻ്റെ അടിഭാഗമൊക്കെ നമുക്ക് വ്യക്തമായി കാണുന്ന രീതിയിലാണ് മറിഞ്ഞു കിടക്കുന്നത്. അപ്പോൾ ആർക്കും ഒന്നും പറ്റാതിരിക്കട്ടെ എന്നൊക്കെ അവിടെ നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ നേരെ വീ നേരെ നമ്മുടെ വാഹനത്തിൻ്റെ അടുത്ത് പോയി വാഹനത്തിൽ കയറി നേരെ നമ്മുടെ മനസ്സിലുള്ള മലക്കപ്പാറ, വാൽപ്പാറ, ഷോളയാർ ഡാമൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗത്തേക്ക് നമ്മൾ വെച്ച് പിടിക്കണേണ്. അങ്ങനെ പെട്ടെന്ന് മുകളിലേക്ക് നോക്കുമ്പോഴേട്ടോ കുറേ കരിങ്കുരങ്ങന്മാർ അവിടെ നിൽക്കുന്നുണ്ട്. അതും ഞങ്ങളൊന്ന് കണ്ട് ആസ്വദിച്ചു കേട്ടോ. അത് നല്ല രസമുള്ള കാഴ്ചകളാണ്. ഒരുപാട് കരിങ്കുരങ്ങ് ഇങ്ങനെ മരത്തിൽ. അപ്പോൾ ഇതൊക്കെ ശരിക്കും നമുക്ക് നമ്മുടെ ഏരിയയിലൊന്നും സാധാരണ കുരങ്ങുകളൊക്കെ ഒരുപാടുണ്ട് എങ്കിലും ഈ കറുത്ത കുരങ്ങ്, അതേപോലെ തന്നെ സിംഹവാലൻ കുരങ്ങ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്കിപ്പോൾ കാണാനായിട്ട് വളരെ റെയറാണ്. അപ്പോൾ ഇതൊക്കെ കണ്ട് ഇതിനെയൊക്കെ ഒന്ന് ആസ്വദിച്ച്, അപ്പോൾ ഒരുപാടുണ്ട് കേട്ടോ ഈ ഏരിയയിലുള്ള മരങ്ങളിൽ മൊത്തം കരിങ്കുരങ്ങാണ്. എനിക്ക് തോന്നുന്നു ഇവന്മാരുടെ ഏരിയ ഇതാണെന്ന് തോന്നുന്നത്. അപ്പോൾ ആ കാഴ്ചകളും കണ്ട് നമ്മൾ വണ്ടിയെടുത്ത് കുറച്ച് ദൂരം അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴാണ് എൻ്റെ പൊന്നു ഒരു രക്ഷയില്ലാത്ത വൈബ്. അതായത് നമ്മുടെ ഷോളയാർ ഡാമിൻ്റെ ലോവർ പ്രദേശം, താഴത്തെ പ്രദേശമാണ് ഈ കാണുന്നത്. ഇവിടെ നിന്നുള്ള ഈ വ്യൂ പോയിൻറ്റ് ഏതൊരു സഞ്ചാരിക്കും മനസ്സ് നിറയ്ക്കും വിധമുള്ള കാഴ്ചകളാണ്. ഞങ്ങളിവിടെ ഒരുപാട് നേരം എൻജോയ് ചെയ്തിട്ടാണ്. ഇവിടെ നമ്മൾ നമ്മൾ എന്താ പറയുക, ഇവിടുത്തെ ഈ മനോഹരമായ കാഴ്ചകളും അതുപോലെ തന്നെ തണുപ്പും കാറ്റും മഞ്ഞൊക്കെ ആസ്വദിച്ച് ഒരുപാട് നേരം ആസ്വദിച്ച്, അതായത് നമുക്ക് എത്രത്തോളം ആസ്വദിക്കാൻ പറ്റും അത്രയും ആസ്വദിച്ച് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ആ തണുത്ത കാറ്റൊക്കെ കൊണ്ട് ഒന്ന് രണ്ട് മണിക്കൂറുകളോളം നമ്മളിവിടെ ചിലവഴിച്ചിട്ടാണ് നമ്മൾ നേരെ വണ്ടിയെടുത്ത് പോയത്. അപ്പോൾ ഒരുപാട് പ്രതീക്ഷയോടുകൂടി നമ്മൾ ക്യാമറയൊക്കെ സൂം ചെയ്ത് ഇനി തൊട്ട അപ്പുറത്തെ കരയിലെങ്ങാനും വല്ല ആനകളോ മൃഗങ്ങളോ ഒക്കെ ഉണ്ടാന്നൊക്കെ നോക്കി ഒരുപാട് നമ്മൾ എൻജോയ് ചെയ്തൊരു കാഴ്ചകളായിരുന്നു ഈ ഡാമിൻ്റെ ലോവർ പ്രദേശത്ത് നിന്ന്. അവിടെ നിന്ന് നമ്മൾ വണ്ടിയെടുത്ത് കുറച്ച് ദൂരം ചെന്നപ്പോഴാണ് ഇതേ നമ്മുടെ ഒരു കാട്ടി കാട്ടുപോത്ത് നിൽക്കണുണ്ട്. അടിപൊളി വൈബ്. അതായത് നമ്മുടെ ഈ ഒരു യാത്രയിൽ ഒരുപാട് വന്യമൃഗങ്ങളെ നമുക്ക് നേരിട്ട് കാണാനും അങ്ങനെയുള്ളൊരു അനുഭവങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഇതൊന്നും ശല്യപ്പെടുത്തില്ല. നേരെ അവൻ റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്തേക്ക് പോകുന്നവരെ വണ്ടി സ്ലോ ചെയ്ത് കൊടുത്തു. അവൻ നേരെ റോഡ് ക്രോസ് ചെയ്ത് ഇപ്പുറത്തുള്ള ആ ഒരു കാട് പ്രദേശത്തേക്ക് കയറിപ്പോയി. നമ്മളെ ഒന്ന് നോക്കി ഒരു സലാമൊക്കെ അടിച്ച് നമ്മൾ നേരെ അവിടെ നിന്ന് വാഹനം എടുത്ത് പോയി. അവനെയും അധികം നേരം ശല്യപ്പെടുത്താൻ നിന്നില്ല. അവനിനി വണ്ടിയുടെ സൗണ്ടൊക്കെ കേട്ടിട്ട് ഇനി അവൻ വയലൻ്റ് ആവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ വണ്ടിയുടെ അകത്ത് നിന്ന് തന്നെ അവനൊന്ന് ആസ്വദിച്ച് നല്ലവണ്ണം കണ്ടു. അവനും നമ്മളെ നോക്കണുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വീഡിയോ എടുക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് പോസ് ചെയ്തേക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവൻ ശരിക്കും തലേക്ക് ഇങ്ങനെ തിരിച്ച് വന്ന്. അപ്പോൾ അങ്ങനെയുള്ള കാഴ്ചകളും കാര്യങ്ങളൊക്കെ ഈ യാത്രയിൽ നമുക്ക് ഒരുപാട് മനോഹരമായ അനുഭവങ്ങളായിരുന്നു. അവിടെ നിന്ന് ഞങ്ങൾ നേരെ ഷോളയാറിൻ്റെ ടോപ്പിലെത്തി. ഷോളയാർ ഡാമിൻ്റെ ടോപ്പിൽ നിന്നുള്ള വ്യൂ ആണ്. ടോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ആളുകളൊക്കെ എപ്പോഴും നിർത്തിയിട്ട് ക്രൗഡുള്ള ഏരിയയിൽ നിന്നല്ല നമ്മൾ എടുത്തത്. കുറച്ചുകൂടി അങ്ങോട്ട് ഡാം കഴിഞ്ഞ് കുറച്ചും കൂടി വാൽപ്പാറ പോകുന്ന റൂട്ടിൽ നമ്മൾ പോയി കഴിയുമ്പോഴേക്കും ഇതുപോലെയുള്ള മനോഹരമായ ഒരുപാട് വ്യൂ പോയിൻ്റ് ഉണ്ട്. അപ്പോൾ ഇവിടെ തന്നെ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഒരു കോട്ടേജ് ഉണ്ട്, അതായത് ഒരു ഹോം സ്റ്റേ, ചെറിയൊരു ഹോം സ്റ്റേ. അപ്പോൾ അത് നല്ല രസം. അവിടുത്തെ ആ സ്റ്റേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത വൈബാണ്. ഇവിടെ നട്ടുച്ചക്ക് വന്നാലും നല്ല തണുപ്പും നല്ല കോടമഞ്ഞും കാര്യങ്ങളൊക്കെ ആയിട്ട് അടിപൊളി വൈബാണ്. അതും അതുപോലത്തെ ഇവിടെ ഈ സ്റ്റേ സ്റ്റേയുടെ അടുത്തൊന്നും വേറൊരു സ്റ്റേ ഇല്ല, വേറൊരു വീടില്ല, നല്ല അടിപൊളിയാണ്. അപ്പോൾ ഞാനിപ്പോൾ അതൊന്ന് കാണിച്ചു തരാം ആ സ്റ്റേ. അപ്പോൾ ഈ കാണുന്ന ഇത് കണ്ടോ, ഇതാണ് സ്റ്റേ. മൗണ്ട് വ്യൂ എന്നാണ് ആ ഹോം സ്റ്റേയുടെ പേര്. നമ്പർ കാര്യങ്ങളൊക്കെ ഈ ബോർഡിലുണ്ട്. അപ്പോൾ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ സ്റ്റേ ഒന്ന് എന്നെങ്കിലും വന്ന് സ്റ്റേ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സ്റ്റേ. സ്റ്റേയുടെ നേരെ ഓപ്പോസിറ്റ് സൈഡ് ഡാം വ്യൂ ആണ്. ഒരുപാട് ഫാഷൻ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടായി കിടപ്പുണ്ട്. കണ്ടോ, Mount View home stay number കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഇക്കേനെ വിളിച്ച് നിങ്ങൾക്ക് ബുക്ക് ചെയ്ത് നിങ്ങൾക്ക് ഇവിടെ സ്റ്റേ ചെയ്യാം. ഫാമിലി ആയിട്ടോ ഫ്രണ്ട്സായിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ രണ്ട് റൂം, ഹോള്, കിച്ചൺ സെറ്റപ്പൊക്കെ ആയിട്ട് ഒരു ചെറിയൊരു സെറ്റപ്പിൽ തൃപ്തിപ്പെടുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ സ്റ്റേ നിങ്ങൾ ചൂസ് ചെയ്തോട്ടോ, അടിപൊളിയാണ്. അപ്പോൾ ഇക്കേൻ്റെ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഇക്ക വന്ന് തുറന്ന് റെഡിയാക്കി തരും. അപ്പോൾ ഇവിടെ നിന്നുള്ള വ്യൂ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ സ്റ്റേ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അടിപൊളിയാണ്. എന്ന് പറഞ്ഞാൽ ഒന്നും പറയാനില്ല. അത് ചുരുങ്ങിയ ചിലവിൽ നല്ലൊരു സ്റ്റേ. അത് മാത്രമല്ല ഇവിടെ നിന്നുള്ള വ്യൂ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ വെറുതെ ഞെട്ടും, അമ്മാതിരി വ്യൂ ആണ്. അതൊക്കെ കണ്ട് കുറേ നേരം ആസ്വദിച്ച് ഞങ്ങൾ കുറച്ച് നേരം ഒന്ന് റെസ്റ്റൊക്കെ എടുത്ത് നമ്മുടെ സ്റ്റേയുടെ ചുറ്റിനും തേയിലത്തോട്ടമുണ്ട്. റെസ്റ്റൊക്കെ എടുത്ത് നൈറ്റ് ആയപ്പോഴേക്കും പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അതേ നിൽക്കണ് നമ്മുടെ സ്റ്റേയുടെ കോമ്പൗണ്ടിൽ തന്നെ. അതായത് നമ്മൾ എവിടെയാണോ സ്റ്റേ ചെയ്തേക്കണത് നമ്മൾ റെസ്റ്റ് എടുത്തതിൻ്റെ തൊട്ട് സൈഡിൽ തന്നെ മ്ലാവുംകുട്ടൻ വന്നിരിക്കണ്. ഉഫ്, അതൊരു അടിപൊളി അത്ഭുതപ്പെടുത്തുന്ന കാഴ്ചയായിരുന്നു കേട്ടോ. എന്താ രസമെന്നറിയാമോ, ഇവനിങ്ങനെ തൊട്ടടുത്ത് ഒരു പേടിയുമില്ലാതെ നൈറ്റ് ആയപ്പോഴേക്കും ഒരു എട്ട് മണിയൊക്കെ ആയപ്പോഴേക്കും ഇവനിങ്ങനെ വന്നേക്കണത്. നമ്മളൊന്ന് ഉറങ്ങി എണീറ്റ് പുറത്തിറങ്ങി നോക്കിയപ്പോഴേക്കും കൂരാക്കൂരി ഇട്ട് വേറെ എങ്ങും വേറൊരു സ്റ്റേയോ വീടുകളോ ഒന്നുമില്ല. ഇതിൻ്റെ തൊട്ടടുത്ത്, അതായത് നമ്മുടെ സ്റ്റേയിനോട് ചേർന്ന് തന്നെ നമ്മൾ താമസിച്ച ആ സ്റ്റേയുടെ മുറ്റത്താണ് ഇവൻ വന്ന് നിൽക്കണത്. അപ്പോൾ വേറെ ഏതോ ഗസ്റ്റ് ഇവിടെ വന്നിട്ട് കുറേ പ്ലാസ്റ്റിക് കുപ്പിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാടിനോട് ചേർന്നുള്ള പ്രദേശമായതുകൊണ്ട് തന്നെ പ്ലാസ്റ്റിക് സാധനങ്ങളും മാലിന്യങ്ങളൊക്കെ വലിച്ചെറിയാതെ നോക്കണം എന്നൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഇതേപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ മൃഗങ്ങളൊക്കെ ഇത് കഴിച്ച് അവർക്കൊക്കെ ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ സുഹൃത്തുക്കളും ട്രിപ്പ് എൻജോയ് ചെയ്തു, അതുപോലെ തന്നെ എൻജോയ് ചെയ്ത് നമ്മൾ മറ്റുള്ള മൃഗങ്ങൾക്കൊന്നും ഒരു ദോഷം വരാത്ത രീതിയിലായിരിക്കണം നമ്മുടെ പെരുമാറ്റവും കാര്യങ്ങളൊക്കെ. വേണ്ട, അതെ ഞങ്ങളുടെ സ്റ്റേ ഞങ്ങളുടെ സ്റ്റേയുടെ തൊട്ട് ഫ്രണ്ടിൽ നമ്മുടെ മുറ്റത്താണ് ഈ വന്നേക്കണത്. നമ്മൾ താമസിക്കുന്ന നമ്മൾ നിൽക്കുന്ന മുറ്റത്താണ് മ്ലാവുംകുട്ടൻ വന്ന് രാത്രി ആയപ്പോഴേക്കും ഇങ്ങനെ പുല്ല എന്തൊക്കെയോ ഭക്ഷിച്ചുകൊണ്ടിരിപ്പുണ്ട്. അപ്പോൾ വേറെ എന്തോ പുല്ലാണെന്ന് തോന്നണം, ഉണങ്ങിയ പുല്ല, അതിൻ്റെ ഇടയിലുള്ള പച്ചപ്പുല്ല് അങ്ങനെ എന്താണ്ടൊക്കെ തിന്നുകൊണ്ടിരിപ്പുണ്ട്. ഇതൊക്കെ ഒരുപാട് നേരം കണ്ട് ആസ്വദിച്ചിട്ട് അപ്പോൾ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റണില്ല. നിങ്ങൾക്കിപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം അത്ര തണുപ്പും നല്ല മഞ്ഞൊക്കെയാണ്. അപ്പോൾ കുറേ നേരം അവൻ ഇവിടെ നിന്ന് എന്തൊക്കെയോ തിന്നിട്ട് ഇവൻ നേരെ തിരിച്ച് ആ റോഡ് സൈഡ് വഴി ഇറങ്ങി അങ്ങോട്ട് പോയി. അവിടെ നിന്ന് നേരെ ഞങ്ങൾ നേരെ വാൽപ്പാറ ലക്ഷ്യമാക്കി പോയി. കുറച്ച് പോയാൽ മതിയായിരുന്നു. ഞങ്ങൾ സ്റ്റേ ചെയ്തിടത്തുനിന്ന് ഏകദേശം ഒരു ഇരുപത് കിലോമീറ്റർ താഴെ ഉണ്ടായുള്ളൂ വാൽപ്പാറ. ആ വാൽപ്പാറ ചെന്ന് ഇതിങ്ങനെ ഇങ്ങനെ വെൽവെറ്റ് വിരിച്ചിട്ടേക്കുന്ന പോലത്തെ ഈ തേയിലത്തോട്ടത്തിൻ്റെ മനോഹരമായ കാഴ്ചകളും കാര്യങ്ങളൊക്കെ കണ്ട് ആസ്വദിച്ച് ഞങ്ങൾ അടിപൊളിയായിട്ട് ട്രിപ്പ് എൻജോയ് ചെയ്തിട്ടാ. ഒരു രസമുള്ള, അതായത് നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത അനുഭവങ്ങൾ തരുന്ന ഇതുപോലുള്ള യാത്രകൾ.
എന്നും നമുക്ക് അതൊരു മുതൽക്കൂട്ട് തന്നെയാണ്. അപ്പോൾ ഈ വീഡിയോയും ഞങ്ങളുടെ ഈ യാത്രകളെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് കാണിക്കാനും അതുപോലെ തന്നെ നിങ്ങൾക്കും ഒരു എക്സ്പീരിയൻസാണ്. ഒരു ദിവസം, അതായത് രാവിലെ നമ്മൾ വെളുപ്പിന് ഒരു അഞ്ച് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി നേരെ അതിരപ്പള്ളി വഴി എല്ലാ കാര്യങ്ങളും ആസ്വദിച്ച് വാൽപ്പാറ പോയി തിരിച്ച് നമുക്ക് എറണാകുളത്തു നിന്നോ തൃശ്ശൂരിൽ നിന്നൊക്കെ വര വരുന്നവരാണെന്നുണ്ടെങ്കിൽ തിരിച്ച് വീട്ടിലെത്താൻ പറ്റുന്ന രീതിയിലുള്ളൊരു യാത്ര ഈ ഈ ഒരു കണ്ടീഷനിൽ പോയി കഴിഞ്ഞാൽ, ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റും. ഞങ്ങൾ ഞങ്ങൾക്ക് അവിടുത്തെ ആ ഒരു ക്ലൈമറ്റും കൂടി ആസ്വദിക്കാൻ ഒരു നൈറ്റ് അവിടെ സ്റ്റേ ചെയ്ത് എൻജോയ് ചെയ്തെന്നുള്ളൂ. ഇതല്ലെങ്കിൽ തന്നെ നിങ്ങൾക്ക് അവിടെ നിന്ന് വാൽപ്പാറ വരെ പോയി വാൽപ്പാറയിലൊരു ഉച്ചയോടുകൂടി എത്തും. അവിടെ നിന്ന് നേരെ ഉച്ചക്കത്തെ ഭക്ഷണമൊക്കെ കഴിച്ച് തിരിച്ച് ഇറങ്ങി ഒരു ആറ് മണിയോടുകൂടി ചെക്ക് പോസ്റ്റിൽ എത്തിക്കഴിഞ്ഞാൽ നേരെ നിങ്ങൾക്ക് തിരിച്ച് പോരാൻ പറ്റും. ഞങ്ങളൊരു ദിവസം ഫുള്ള് വാൽപ്പാറയിൽ നിന്നു. അവിടെ നിന്ന് എല്ലാ കാഴ്ചകളും കണ്ട് ആസ്വദിച്ചിട്ടാണ് തിരിച്ചിറങ്ങിയത്. അതല്ലെങ്കിൽ നമുക്ക് തിരിച്ചിറങ്ങണമെന്നുണ്ടെങ്കിൽ ഇറങ്ങാം. ഞങ്ങൾക്കൊരു ദിവസം ഉണ്ടായത് കൊണ്ട് നമ്മളങ്ങനെ നിന്ന് സ്റ്റേ ചെയ്ത് അവിടുത്തെ നൈറ്റത്തെ ആ വൈബും കൂടിയൊക്കെ ആസ്വദിച്ച് ഇപ്പോൾ വാൽപ്പാറയിലെ കാഴ്ചകളും കാര്യങ്ങളും എല്ലാം നമ്മളൊന്ന് കറങ്ങി നടന്ന് കണ്ടു. തിരിച്ച് ഞങ്ങൾ അവിടെ ശരിക്ക് നമുക്കൊരു ഉച്ചയാകുമ്പോൾ തിരിച്ച് പോരായിരുന്നു. എന്നാലും നമ്മളവിടെ നിന്ന് ആസ്വദിച്ചാണ്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് ട്രിപ്പ് പ്ലാൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് മനോഹരമായ കാഴ്ചകളും ജീവിതത്തിൽ ഉറ ഒരിക്കലും മറക്കാൻ പറ്റാത്ത അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇതൊക്കെ ഉള്ളൂ നമ്മുടെ ജീവിതത്തിൽ. അപ്പോൾ എല്ലാവരും അങ്ങോട്ട് അടിച്ച് പൊളിച്ച് അങ്ങോട്ട് എൻജോയ് ചെയ്യട്ടെ. അതുപോലെ തന്നെ നമ്മൾ വാൽപ്പാറയിൽ നിന്ന് തിരിച്ചിറങ്ങുമ്പോഴേക്കും മലക്കപ്പാറ ചെക്ക് പോസ്റ്റിൽ ആറ് മണി വരെ നമ്മൾ തിരിച്ച് കടത്തി വിടുള്ളൂ. അപ്പോൾ ആറ് മണി ടൈമിന് നമ്മൾ എത്തിയാൽ വേറൊരു ഗുണം കൂടി ഉണ്ടാവും നമുക്ക്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആറ് മണിക്ക് മലക്കപ്പാറ ചെക്ക് പോസ്റ്റിലെത്തി അവിടെ നിന്ന് എൻട്രി ചെയ്ത് കയറി കഴിഞ്ഞാൽ ഏകദേശം ഇരുട്ടാകുമ്പോഴേക്കും ഒരു എട്ട് എട്ടര ആകുമ്പോഴേക്കും നമുക്ക് തിരിച്ച് നമ്മുടെ അതിരപ്പള്ളി വാഴച്ചാൽ ഭാഗത്തെത്താൻ പറ്റും. അപ്പോൾ അതും ഒരു നൈറ്റത്തെ ഒരു അനുഭവം ഭയങ്കര രസമുള്ളൊരു റൂട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ രാത്രിയും മൃഗങ്ങളൊക്കെ റോട്ടിലുണ്ടാകും എന്നുള്ള പ്രതീക്ഷയിൽ അതും കൂടി ഒന്ന് അനുഭവിക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ ആറ് മണിക്ക് അവിടെ നിന്ന് എൻ്റർ ചെയ്തിട്ട് തിരിച്ച് നമ്മളൊരു എട്ടര എട്ടേ മുക്കാലോട് കൂടി വാഴച്ചാലെത്തുന്ന രീതിയിലാണ് ഞങ്ങൾ ഇറങ്ങി വന്നത്. അപ്പോൾ അതുവരെയുള്ള ആ കാടിൻ്റെ ഭംഗിയും ഇതൊക്കെ ആസ്വദിച്ച് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പൊന്നോ ലൈഫിൽ ഇതൊക്കെ എന്താ പറയുക, നമുക്ക് ഇതൊക്കെ ഒരു മുതൽക്കൂട്ടാണ് നമ്മുടെ യാത്രയിൽ. അപ്പോൾ അങ്ങനെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ രാവിലെ പോയി വൈകുന്നേരം വരണമെന്നുള്ളവർക്കും ഈ വീഡിയോയിൽ അങ്ങനെ വരാൻ പറ്റുന്ന രീതിയിലുള്ളൊരു പ്ലാനിങ്ങും കൂടി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അതല്ല നൈറ്റ് വന്നാൽ മതി എന്നുണ്ടെങ്കിൽ നൈറ്റത്തെ കാഴ്ചകളും കൂടി കണ്ട് ആറ് മണിക്ക് അവിടെ നിന്ന് തിരിച്ച് കയറുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ രാത്രി കാട്ടിലൂടെയൊക്കെ ഇങ്ങനെ നമുക്ക് അടിപൊളിയായിട്ട് വരാം. അപ്പോൾ ഇത്തിരി റിസ്ക്കാണ് രാത്രിയുള്ള യാത്ര, എന്നാലും അതൊരു അനുഭവം തന്നെയാണ്. നമുക്ക് എന്തെങ്കിലും മൃഗങ്ങളെയൊക്കെ കാണാൻ പറ്റുമെന്നുള്ള ഒരു പ്രതീക്ഷയിൽ ചെറിയൊരു ഭയത്താൽ എന്താ പറയണ, നമ്മുടെ ഫാമിലിയൊക്കെ ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും പേടിച്ച് വിറച്ചിങ്ങനെ ഇരിക്കണമായിരിക്കും. ഇതൊക്കെ ഒരു നല്ലൊരു വൈബാണ്. അപ്പോൾ ഇതൊക്കെ കണ്ട് ആസ്വദിച്ച് ഞങ്ങൾ നേരെ തിരിച്ച് നേരെ ഇങ്ങനെ വന്ന് അവിടെ നിന്ന് നേരെ നമ്മളിങ്ങനെ വരുന്ന വഴിയിലുള്ള മനോഹരമായ നൈറ്റ് വൈബും കൂടി ആസ്വദിച്ചുകൊണ്ട് നമുക്ക് ഇങ്ങോട്ട് തിരിച്ച് പോരാൻ പറ്റും. അപ്പോൾ ഞങ്ങൾ നേരെ ഞങ്ങളുടെ യാത്ര നേരെ നേരെ വെറ്റിലപ്പാറ പാലത്തിലെത്തിയിട്ടുണ്ട്. തിരിച്ച് അവിടെ നിന്ന് നേരെ നമ്മുടെ വാഴച്ചാൽ ചെക്ക് പോസ്റ്റിൽ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഫ്രീ ആയി നമുക്ക് എത്ര മണിക്ക് വേണമെന്നുണ്ടെങ്കിലും എപ്പോൾ വേണമെങ്കിലും വീട്ടിലെത്തിയാൽ മതി എന്നുള്ള രീതിയിൽ വരാം. അപ്പോൾ അടിപൊളി യാത്രയായിരുന്നു. അപ്പോൾ ഇതുപോലൊരു യാത്ര പ്ലാൻ ചെയ്ത് നിങ്ങൾ പോവുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇതൊരു വർത്തായിരിക്കും. ആ യാത്ര എന്നും ഓർമ്മിക്കാൻ പറ്റുന്ന ഒരു ഇതായിരിക്കും. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ അങ്ങോട്ട് അടിച്ച് അങ്ങോട്ട് പൊളിച്ചേക്കണേ. അപ്പോൾ എൻ്റെ എല്ലാ ചങ്കുകൾക്കും ബായ്.